നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. അട്ടപ്പാടി വനമേഖലയിൽ കണ്ടെത്തിയ kanchavu തോട്ടം എക്സൈസ് സംഘം നശിപ്പിച്ചു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപം ഒൻപതര കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. alathur മണ്ഡലത്തിലെ യു ഡി എഫ് തോൽവിയെക്കുറിച്ച് ഡി സി സി പ്രസിഡന്റ് പരസ്യമായി പ്രതികരിച്ചത് ശരിയായില്ലെന്ന് രമ്യ ഹരിദാസ്. alathur മണ്ഡലത്തിലെ യു ഡി എഫിന്റെ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും രമ്യ ഹരിദാസ്. palakkad പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നത് തോൽവിക്കിടയാക്കിയെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു. പരാജയ കാരണം വിശദമായി അന്വേഷിക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു. ഒറ്റത്തടിയിൽ ഇരു തലകളുമായി അത്ഭുത തെങ്ങ്. Vadakkencherry തേനെടുക്ക് പണി നടക്കുന്ന മോർ ഇവാനിയൻ കോളേജ് വളപ്പിലാണ് അത്ഭുത തെങ്ങ് കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. അട്ടപ്പാടി വനമേഖലയിൽ കണ്ടെത്തിയ kanchavu തോട്ടം നശിപ്പിച്ചു. പാടവയലിൽ നിന്നും അഞ്ചര കിലോമീറ്റർ അകലെയാണ് മുപ്പത് തടങ്ങളിലായി നാനൂറോളം kanchavu ചെടികൾ കണ്ടത്. അട്ടപ്പാടി മുരുകള വനമേഖലയിലാണ് സംഭവം. ആറുമാസത്തോളം പ്രായമുള്ള ചെടികളാണ് കണ്ടെത്തിയത്. വിപണിയിൽ എട്ട് ലക്ഷത്തിലധികം വില വരുമെന്ന് എക്സൈസ് അധികൃതർ പറഞ്ഞു. അഗളി എക്സൈസും വനം വകുപ്പും ചേർന്നാണ് മുരുകള ഊരിലെ ഉൾവനത്തിൽ kanchavu കണ്ടെത്തിയത്. കഞ്ചാവിന്റെ സാമ്പിൾ എടുത്തതിനു ശേഷം നശിപ്പിച്ചു. സംഭവത്തിൽ എക്സൈസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് നിന്നും കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. തൃത്താല തച്ചാങ്കുന്ന് സ്വദേശി മനോജ്, പടിഞ്ഞാറങ്ങാടി സ്വദേശി ആഷിഖ് എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും palakkad ടൗൺ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും ഒൻപതര കിലോഗ്രാം കഞ്ചാവും പിടികൂടി. വിശാഖപട്ടണത്ത് നിന്നുമാണ് ഇവർ ട്രെയിൻ മാർഗം kanchavu എത്തിച്ചത്. സംഭവത്തെക്കുറിച്ച് police അന്വേഷണം ഊർജിതമാക്കി. alathur മണ്ഡലത്തിലെ യു ഡി എഫ് തോൽവിയെക്കുറിച്ച് ഡി സി സി പ്രസിഡന്റ് പരസ്യമായി പ്രതികരിച്ചത് ശരിയായില്ല എന്ന് രമ്യ ഹരിദാസ്. നേതാക്കളുടെ അഭിപ്രായം ഗൗനിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് രമ്യ ഹരിദാസ് പ്രവർത്തിച്ചതെന്ന് D C C president A Thankappan മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാധ്യമങ്ങളോട് ചർച്ച ചെയ്യണം, അല്ലാതെ പരസ്യ പ്രസ്താവനയല്ല നടത്തേണ്ടതെന്നും രമ്യ ഹരിദാസ് പറഞ്ഞു. പാർട്ടിയും മുന്നണിയും നന്നായി പ്രവർത്തിച്ചുവെന്നും എവിടെയെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു.
കാരണം ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ. ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം നിങ്ങൾക്കെല്ലാം അറിയാലോ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷത്തിന് ഒരു വേരോട്ടമുണ്ടായിരുന്ന ഒരു ഒരു സ്ഥലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും ഏകദേശം ഏഴ് നിയോജക മണ്ഡലത്തിലും ഇടതുപക്ഷത്തിൻ്റെ എം എൽ എമാരാണ് വിജയിച്ചത്. അവരുടെ ഒരു ഭൂരിപക്ഷം ഏകദേശം രണ്ടര ലക്ഷത്തിൻ്റെ മേലെയാണ്. അപ്പം അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിനകത്ത് ഈ ഒരു വ്യത്യാസത്തിലുള്ള ഒരു വിജയമാണ് ഇവിടെ ഇപ്പം രാധാകൃഷ്ണൻ സാറിന് ഉണ്ടായിട്ടിരിക്കുന്നത്. അപ്പം എന്തായാലും വിജയിച്ചത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഒരാൾക്കല്ലേ വിജയിക്കാൻ പറ്റൂ. അപ്പം അത് അദ്ദേഹം വിജയിച്ചു. അപ്പം കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ജനങ്ങളുമായിട്ട് അത്രയധികം അടുത്ത് ഇടപഴകിയിട്ടുള്ള അനുഭവ സമ്പത്തും അതേപോലെ തന്നെ അവരിൽ ഒരാളായി ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് നാളിതുവരെ പ്രവർത്തിച്ചിരുന്നത്. തുടർന്നും മുന്നോട്ട് പോകുന്ന സമയത്ത്, കാരണം രാഷ്ട്രീയത്തിൽ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗമാകുന്നതിന് പാർട്ടി നൽകുന്ന അവസരമാണ് ജനപ്രതിനിധിയായിട്ട് മത്സരിക്കാനുള്ളൊരവസരം. അത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും വളരെ കൃത്യമായിട്ട് വിനിയോഗിക്കാൻ കഴിഞ്ഞു. തുടർന്നും മുന്നോട്ടുള്ള യാത്രയിൽ സമാനമായ രീതിയിൽ പൊതുപ്രവർത്തകയായിക്കൊണ്ട് തന്നെ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് തന്നെ ഉണ്ടാവും.
ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി പ്രവർത്തിച്ചുവെന്നൊരു ആക്ഷേപമുണ്ടല്ലോ.
ഇല്ല, എൻ്റെ നേരത്തെ വന്ന ഏതോ ഒരു മാധ്യമ സുഹൃത്ത് അങ്ങനെ സൂചിപ്പിച്ചു. എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിനകത്തെ മുഴുവൻ പ്രവർത്തകരും എടുത്ത തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നിങ്ങൾക്കറിയാലോ, നല്ല കൊടും ചൂടിലാണ്. നിങ്ങൾ പോലും വന്നപ്പോൾ നല്ല കൊടും ചൂടിലാണ്. ആ ചൂടിൽ പോലും വെള്ളം പോലും കുടിക്കാതെ ഉച്ചഭക്ഷണം കഴിക്കാതെയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ പ്രവർത്തകരാണ് എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ. അതുകൊണ്ട് എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള പ്രവർത്തകരുടെ പ്രവർത്തനത്തെ ഇകഴ്ത്തി കാണാനോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം പോരായിരുന്നോ എന്നൊന്നും പറയാൻ ആധികാരികമായിട്ട് പറയാൻ കഴിയില്ല. മറ്റൊന്ന്, അതിനകത്ത് ഇനി ഏതെങ്കിലും എവിടെയെങ്കിലും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നോ പ്രാദേശിക തലത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നു, അതൊക്കെ പാർട്ടി അതിൻ്റെ കണക്കൊക്കെ എടുത്ത് അത് പരിശോധിച്ച് വരുമ്പോഴാണല്ലോ ഉണ്ടാവുക സ്വാഭാവികമായിട്ടും. അത് പാർട്ടി വേദികളിൽ അങ്ങനെ മറുപടി പറയേണ്ടതുണ്ട് എങ്കിൽ അത് പാർട്ടി വേദികളിൽ മറുപടി പറയുക എന്നുള്ളതാണ് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ള രീതിയിൽ നാളിതുവരെ ഞാൻ പാലിച്ചു വന്നതും അത് തന്നെയായിരിക്കും തുടർന്ന് മുന്നോട്ടുള്ള യാത്രകളിലും ഉണ്ടാവുക. അല്ല, ഞാനതാ പറഞ്ഞത്, അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ് സുഹൃത്ത് പറഞ്ഞത്. എൻ്റെ ശ്രദ്ധയിൽ അത് വന്നിട്ടില്ല. അങ്ങനെ വല്ല പോരായ്മകളും ഉണ്ടായിട്ടുണ്ട് എന്ന് പാർട്ടി തെരഞ്ഞെടുപ്പ് അവലോകനമൊക്കെ കെ പി സി സി തലത്തിൽ നടക്കുന്ന സമയങ്ങളിൽ അങ്ങനെ പോരായ്മകൾ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പാർട്ടി വേദികളിൽ കൃത്യമായിട്ടാണ് പറയും. അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്, അത് മാധ്യമങ്ങളിലൂടെ വന്നിട്ട് പറയേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ കണക്കുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. ഏതൊക്കെ പഞ്ചായത്തുകളിലാണ്, ഏതൊക്കെ ബൂത്തുകളിലാണ്, എവിടെ ഏത് രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനമുള്ള മേഖലയിൽ നിന്നാണ് വോട്ടുകളുടെ വ്യതിയാനം ഉണ്ടായിരിക്കുന്നത് എന്നെല്ലാം പരിശോധിച്ച് വരികയാണ്. പിന്നെ ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലം ഒരു ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികൾ കൂടുതലും ഉണ്ടായിരുന്ന മുൻകാല പ്രവർത്തകരുണ്ടായിരുന്ന ഒരു ഒരു മേഖലയാണ്. അപ്പോൾ ആ അനുഭാവികളുടെ വോട്ട് കൂടി കിട്ടിയത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇരുപതിനായിരത്തിൻ്റെ വ്യത്യാസത്തിലാണ് ഞങ്ങൾ തമ്മിലുള്ള ജയപരാജയങ്ങൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ആ അനുഭാവികളുടെ കൂടെ വോട്ടുകൾ കൂടി ശേഖരിക്കുവാൻ കോൺഗ്രസിൻ്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എടുത്ത പ്രവർത്തനം ചെറുതല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
palakkad പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നത് തോൽവിക്കിടയാക്കിയെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. തോൽവി അംഗീകരിക്കുന്നതോടൊപ്പം പരാജയ കാരണം വിശദമായി പരിശോധിക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. പാർട്ടി ശക്തി കേന്ദ്രമായ മലമ്പുഴയിലും ഒറ്റപ്പാലത്തുമാണ് ഏറ്റവും അധികം വോട്ട് ചോർന്നത്. മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ട് മുതൽ സജ്ജമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
palakkad ജില്ലയിലെ alathur മണ്ഡലത്തിലെ നാല് മണ്ഡലങ്ങളിൽ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഏകദേശം ഒരു ലക്ഷം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തിലധികം വോട്ട് ലഭിച്ച congress ഇപ്പോൾ മൂന്നേ മുക്കാൽ ലക്ഷത്തിലേക്ക് താഴ്ന്നു. മൂന്നേ മുക്കാൽ മൂന്ന് ലക്ഷ മൂന്ന് ലക്ഷത്തിലേക്ക് താഴ്ന്നു. കഴിഞ്ഞ തവണ യു ഡി എഫിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തി മൂന്നായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു alathur ആകെ. ഇത്തവണർക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തി മൂന്നായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ് കിട്ടിയത്. ഏകദേശം ഒന്നര ലക്ഷം, ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് വോട്ടിൻ്റെ കുറവ് കോൺഗ്രസിനുണ്ടായി. തൊണ്ണൂറ്റെട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് ബി ജെ പിക്ക് വർദ്ധിച്ചു. ഞാനിതെല്ലാം കണക്ക് സൂചിപ്പിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇത് കോൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ kerala ത്തിലെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ പോലുള്ള വർഗീയ സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രചാരം യഥാർത്ഥത്തിൽ ഹിന്ദു വർഗീയതയ്ക്കാണ് ലാഭമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അത് വലിയ അപകടം തന്നെയായിരിക്കും ഭാവിയിൽ ചെയ്യുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് തോൽവിയും ജയവുമൊക്കെ സ്വാഭാവികമായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല ഫേസ് ചെയ്യുന്നത്, ഇതിനു മുമ്പും ഫേസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റാണ് കിട്ടിയത്. kerala ത്തിൻ്റെ നാൽപ്പത് വർഷക്കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ പതിനൊന്ന് തവണയും യു ഡി എഫിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ.
ഇനി മറ്റൊരു കൗതുകമുള്ള വാർത്തയിലേക്കാണ്. ഇരട്ടച്ചങ്കുള്ള ചാക്കോച്ചിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം, എന്നാൽ ഇരട്ടത്തലയുള്ള തെങ്ങ് കാണണമോ? അതിന് Vadakkencherry തേനിടുക്കിലെ പണി നടക്കുന്ന മോർ ഇവാനിയൻ കോളേജ് വളപ്പിൽ ഒറ്റ തെങ്ങിൻ്റെ ഉയരെ നോക്കിയാൽ രണ്ട് തലയുള്ള തെങ്ങ് കാണാം. നോക്കാം.
Vadakkencherryക്കടുത്ത് തേനെടുക്കിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന മോർ ഇവാനിയൻ കോളേജ് വളപ്പിലാണ് ഇങ്ങനെ ഒരു സായാമീസ് തെങ്ങ് തല ഉയർത്തി നിൽക്കുന്നത്. ഏകദേശം നാൽപ്പത്തിയഞ്ച് അടിക്ക് മുകളിൽ ഉയരമുള്ള തെങ്ങിൻ്റെ നാൽപ്പത് അടിയോളം ഉയരത്തിൽ നിന്നുമാണ് മറ്റൊരു തെങ്ങ് കൂടി വളർന്ന് വളരെ ആരോഗ്യത്തോടെ നിൽക്കുന്നത്. ഇതിൻ്റെ രണ്ടറ്റത്തും സാധാരണ തെങ്ങിൻ്റേതുപോലെ ഓലകളും തേങ്ങകളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. വർഷങ്ങളായി ഈ പ്രദേശത്ത് മറ്റു ഫലവൃക്ഷ തൈകളുണ്ടെങ്കിലും മറ്റൊന്നിലും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ തെങ്ങിനുണ്ടായത്. സാധാരണ നിലയിൽ തേങ്ങയിടുമ്പോൾ അറുപതിലധികം തേങ്ങകൾ ഒറ്റ തവണയിൽ ലഭിക്കാറുണ്ടെന്ന് പറമ്പിൻ്റെ ചുമതലയുള്ള വൈദികർ പറഞ്ഞു.
മോർ ഇവാനിയൻ കോളേജിൻ്റെ ക്യാമ്പസിലെ പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ് ഈ തെങ്ങ്. ഇതെങ്ങനെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്ക് കൃത്യം അറിയില്ല. അത്ഭുത തെങ്ങെന്നാണോ, ഇരട്ട തെങ്ങെന്നാണോ, അതെയോ സയാമിസ് തെങ്ങെന്നാണോ, എന്താ വിളിക്കേണ്ടതെന്ന് എനിക്ക് കൃത്യം അറിയില്ല. ഈ നല്ല കായ്ബലമുള്ള തെങ്ങാണിത്. ഈ ചിത്രം ഒന്ന് കൺ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരു വൈ ഷേപ്പിൽ രണ്ടായിട്ട് വളർന്നു വന്നിരിക്കുകയാണത്. ഏകദേശം നാൽപ്പതടി ഉയരത്തിൽ നിന്നാണ് ഇത് വീണ്ടും ഒരു മുള പൊട്ടി ഒരു ബ്രാഞ്ചായിട്ട് രണ്ട് തലയുള്ള തെങ്ങായിട്ട് ഇത് വന്നിരിക്കുന്നത്. കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇതൊരു അത്ഭുതം തന്നെയാണ്. അവർ പറഞ്ഞത് സാധാരണയായിട്ട് തെങ്ങിൻ്റെ ചുവടിൽ നിന്ന് രണ്ട് മുളയായിട്ട് വന്ന് രണ്ട് തെങ്ങ് ഒരുമിച്ച് ഒറ്റ തൈയിൽ നിന്ന് വരുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ നാൽപ്പതടിയോളം വളർന്നതിന് ശേഷം ഇങ്ങനെ രണ്ട് തല വരുന്ന തെങ്ങ് ആദ്യമായിട്ടാണ് അവരും കാണുന്നത് എന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്.
എന്നാൽ ചില സന്ദർഭങ്ങളിൽ തേങ്ങയിൽ നിന്നും രണ്ട് തെങ്ങിൻ്റെ ഓലകൾ മുളച്ചു പൊങ്ങാറുണ്ടെന്നും വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന തെങ്ങിൻ്റെ ഇത്രയും ഉയരത്തിൽ നിന്നും മറ്റൊരു തെങ്ങ് രൂപാന്തരപ്പെടുന്നത് അതിശയോക്തി തന്നെയാണെന്ന് കൃഷി അസിസ്റ്റന്റ് രശ്മി പറഞ്ഞു.
തെങ്ങ് ഒറ്റ തടിയായിട്ട് വളരുന്ന വിളയാണ്. പക്ഷെ ഇവിടെ രണ്ട് ശിഖരങ്ങളായിട്ട് തെങ്ങ് വളരുന്ന കാഴ്ചയാണ് കണ്ടത്. ഇത് വളരെ അപൂർവമാണ്. സാധാരണ രീതിയിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു കാഴ്ച, ഇത്തരത്തിലെ രണ്ട് ശിഖരങ്ങളായിട്ട് തെങ്ങ് വളരുന്നത് നമ്മൾ ഒട്ടും തന്നെ ശാസ്ത്രീയമായിട്ടൊന്നും എവിടെയും തെളിയിച്ചിട്ടില്ല. പക്ഷെ ഇത് അപ്പിക്കൽ ബെഡ് എന്നുള്ള ആ കോശമാണ് തെങ്ങിനെ, തെങ്ങ് പോലുള്ള ഒറ്റത്തടിയായിട്ട് വളരുന്ന വൃക്ഷങ്ങളെ മുകളിലേക്ക് വളർത്തുന്നത്. പക്ഷെ അത്തരത്തിലുള്ള കോശങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും കോശങ്ങൾക്ക് സംഭവിക്കുന്ന ജനിതകമായിട്ടുള്ള മറ്റെന്തെങ്കിലും വ്യതിയാനങ്ങൾ കൊണ്ടോ ഇത്തരത്തിൽ രണ്ട് ശിഖരങ്ങളായിട്ട് രണ്ട് ശിഖരങ്ങളായിട്ട് വളരാനുള്ള സാധ്യതയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധര് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കൂടുതലായിട്ട് ഗവേഷണം നടത്തേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിലെ രണ്ട് ശാഖകൾ ഉണ്ടാവുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കേണ്ട മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.
എന്തായാലും ഒരു തെങ്ങിൽ കയറാനുള്ള പൈസ കൊണ്ട് രണ്ട് തെങ്ങിൻ്റെ തേങ്ങയിടുന്നത് ലാഭകരമാണെന്നാണ് വൈദികരും പറയുന്നത്.
മറ്റു വാർത്തകളിലേക്ക്. പന്തലാമ്പാടം മേരിമാതാ സ്കൂളും പീപ്പിൾ സർവീസ് സൊസൈറ്റിയും സംയുക്തമായി പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. സ്കൂളിൽ വച്ച് നടത്തിയ പരിസ്ഥിതി ദിനാഘോഷ പരിപാടിയിൽ പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലനെ ആദരിച്ചു. People service society Palakkad executive secretary father Justin Kolamkanni ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് വേലായുധൻ അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ഫാദർ ജോബി കാച്ചപ്പള്ളി, ബാബു പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ഓൺലൈൻ റാപ്പിഡ് ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനദാനവും ചടങ്ങിൽ വിതരണം നടത്തി. വൃക്ഷത്തൈകളും വിതരണം ചെയ്തു.
അച്ഛൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു നൂറ്റമ്പതോളം ക്യാമ്പസുകളെ നമ്മൾ ഗ്രീൻ ക്യാമ്പസ്, ഞാൻ വീണ്ടും ആവർത്തിക്കണില്ല, ഗ്രീൻ ക്യാമ്പസുകളാക്കുന്നു. അതിനകത്ത് ഒരു ക്യാമ്പസായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഈ സ്കൂളാണ്. ആ കൈയടിക്കണ്ടല്ലേ? കൈയടിച്ചോ? എനിക്ക് മനസ്സിലായൊരു കാര്യം പറയാം, നിങ്ങൾക്ക് അറിയാനിട്ടല്ല, പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. സോ ഓട്ടോക്കെ ശരിയായിക്കോളും, കുഴപ്പമില്ല. ഇനി അച്ഛൻ അടുത്തൊരു ചോദ്യം ചോദിക്കാം. സത്യസന്ധമായിട്ട് ഉത്തരം പറ. പറയണ്ട, പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. കൈ പൊക്കിയാൽ മതി. ഇതിനകത്തിരിക്കുന്ന എത്ര പേര് സ്വന്തമായിട്ട് ഒരു മരം നട്ടിട്ടുണ്ട്? പറയണ്ട, കൈ പൊക്കിയാൽ മതി.
കഞ്ചിക്കോട് അടച്ചുപൂട്ടിയ അഗസ്റ്റൺ ടെക്സ്റ്റൈൽസ് കളേഴ്സ് കമ്പനി ഉടൻ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കമ്പനി പടിക്കൽ ധർണ നടത്തി.
പ്രതിഷേധം, സംയുക്ത യൂണിയന്റെ പ്രതിഷേധം, സംയുക്ത യൂണിയന്റെ പ്രതിഷേധം. തൊഴിലാളികളുടെ അധ്വാനത്തിൽ, തൊഴിലാളികളുടെ അധ്വാനത്തിൽ പടുത്തുയർത്തിയ കമ്പനിയെ, പടുത്തുയർത്തിയ കമ്പനിയെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ അവകാശങ്ങൾ കാറ്റിൽ പറത്ത്, അവകാശങ്ങൾ കാറ്റിൽ പറത്ത്, ചായയുടെ പേര് പറഞ്ഞ്, ചായയുടെ പേര് പറഞ്ഞ് കൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്, കൂട്ടിക്കെട്ടിയ മാനേജ്മെന്റ്, ഇല്ല ഇല്ല മാപ്പ് തരില്ല.
ബി എം എസ് സംസ്ഥാന സെക്രട്ടറി വി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എ ധനരാജ് അധ്യക്ഷനായി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം S B Raju, I N T U C ജില്ലാ president S K Ananthakrishnan, P K Ravindranath, Kalathil Krishnankutty, S Rajendran, M Ananthan, Chandrasekharan, K V Nandanan, K Rajesh, M Prakashan, Balasubramanian എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മുടെ ഒരു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ട്രേഡ് യൂണിയൻ ചരിത്രത്തിൽ അങ്ങനെയൊരു സമരം അല്ലെങ്കിൽ അങ്ങനെ ഒരു ലോക്കൗട്ട് എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വളരെ മോശമായ രീതിയിൽ ഒരു സ്ഥാപനത്തില് തൊഴിലാളികൾക്ക് വർഷങ്ങളായിട്ട് കിട്ടുന്ന ചായ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവര് കുറച്ച് തൊഴിലാളികൾ പോയിട്ട് ചായ കുടിക്കാൻ പോയി എന്നുള്ളൊരു കാരണം കൊണ്ട് ഒരു സ്ഥാപനം അടച്ചിടുക എന്ന് പറയുന്നത് തന്നെ വളരെ ലജ്ജയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ police ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കൊക്കെ നമ്മളെ വിളിച്ച സമയത്ത് അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും നമ്മളോട് ചോദിച്ചു, എന്താണ് സ്ഥാപനം അടക്കാനുള്ള കാരണം എന്ന് നമ്മളോട് ചോദിച്ചു. അതുപോലെ തന്നെയാണ് മാനേജ്മെന്റിനോടും ചോദിച്ചത്. മാനേജ്മെന്റിനോട് ചോദിച്ചു, മാനേജ്മെന്റിന് പറയാൻ ഉത്തരമില്ല. അടുത്ത ദിവസം അവര് ഒരു കടലാസ് എഴുതിക്കൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ കൊടുത്തു, തൊഴിലാളികൾ അച്ചടക്കമില്ലാത്ത തൊഴിലാളികൾ അവര് പറഞ്ഞ അനുസരിക്കാതെ ചായ കുടിക്കാൻ പോയി എന്ന്. എത്ര നാണം കെട്ട പരിപാടിയാണ്. കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലമായിട്ട് ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകളാണ്. ഒരുപാട് പ്രതിസന്ധികൾ ഈ സ്ഥാപനത്തിൽ ഉണ്ടാവുന്ന സമയത്ത് പോലും അവരോടൊപ്പം നിന്നുകൊണ്ട് സ്ഥാപനത്തിനെ ഉയർച്ചയിലേക്ക് നയിച്ച തൊഴിലാളികളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് അഭിമാനത്തോടു കൂടെ പറയാനായിട്ട് സാധിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alathur പാർലമെന്റിൽ നിന്നുമുണ്ടായ വിജയത്തെ തുടർന്ന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
നമ്മുടെ ലാലേട്ടൻ വിജയിച്ചേ, പൊട്ടിച്ചേ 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 പൊട്ടിച്ചേ, യു ഡി എഫിനെ പൊട്ടിച്ചേ, എട്ട് ഞങ്ങൾ കെട്ടിച്ചേ, എട്ട് ഞങ്ങൾ കെട്ടിച്ചേ, ആലത്തൂരിൽ പൊട്ടിച്ചേ.
kizhakkencherry ഇളവമ്പാടത്ത് നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ C P I M area committee അംഗം V Radhakrishnan, local secretary P M Kaladharan എന്നിവർ നേതൃത്വം നൽകി.
ആ ആർ എസ് എസിന്റെ നീക്കത്തെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ പാവപ്പെട്ട കോടിക്കണക്കിന് വരുന്ന ജനത ബി ജെ പിക്കെതിരായ ഒരു വിധിയെഴുത്താണ് ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുള്ളത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കാത്ത ഒരു സാഹചര്യം നമുക്കിന്ന് കാണാൻ കഴിയും. സഖ്യകക്ഷികളുമായി കൂടിച്ചേർന്നെങ്കിൽ മാത്രമേ ഇന്ത്യ രാജ്യത്ത് ബി ജെ പി മുന്നണി, എൻ ഡി എ മുന്നണി ഭരണവുമായി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനത എത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷം എൻ ഡി എ മുന്നണി ശക്തമായി മുന്നോട്ട് വരുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ ശക്തികൾ, മതനിരപേക്ഷ ശക്തികൾ ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ ഫാസിസ്റ്റ് നീക്കത്തെ ചെറുത്ത് പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
Palakkad bus stand municipal terminal പൂർത്തിയായിട്ടും ഉദ്ഘാടനം നിർവഹിക്കാത്തതിന് പിന്നിൽ നഗരസഭയുടെ രാഷ്ട്രീയമാണെന്ന് നാഷണൽ ജനതാദൾ. ബസ് ടെർമിനൽ കൂടാതെ സ്റ്റാൻഡിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങളിൽ നിന്നും നഗരസഭ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസ്തുത ആവശ്യം ഉന്നയിച്ച നഗരസഭയിലേക്ക് വെള്ളിയാഴ്ച മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് എന്നിവർ പങ്കെടുത്തു.
അതിൻ്റെ പണി പൂർത്തിയായിട്ടും അത് ഉദ്ഘാടനം നീട്ടിച്ചുകൊണ്ട് പോകുന്ന എന്താണെന്ന് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയം അല്ലാതെ വേറെ അതിനകത്തൊന്നും പ്രത്യേകിച്ച് പറയാനില്ല.
അത് ഇപ്പോഴത്തെ ഈ മഴയുടെ കാലം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ സ്ഥലമില്ലാത്തൊരു സ്ഥലമാണ് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. അതിങ്ങനെ നാട്ടുകാർക്ക് തുറന്നു കൊടുക്കാതെ അവരെ വീണ്ടും കഷ്ടത്തിലേക്ക് കടത്തിക്കൊണ്ടുപോവാണ് മുനിസിപ്പാലിറ്റി. അതുകൊണ്ട് ഞങ്ങൾ നാളെ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നും നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ച് നടത്തുകയും അതിൻ്റെ സൂചന മാത്രമാണ്. എത്രയും പെട്ടെന്ന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുത്തില്ലെങ്കിൽ അത് അടുത്ത ഘട്ട സമര നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് നഗരസഭയ്ക്ക് ഞങ്ങൾ താക്കീത് കൊടുക്കുകയും നാളെ ചെയ്യുന്നു.
Kerala State Service Pensioners Union Malampuzha block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ ഉദ്ഘാടനം ചെയ്തു. Block president C R Narayanamoorthy അധ്യക്ഷനായി. ഡോക്ടർ എൻ ശുദ്ധോധനൻ മുഖ്യപ്രഭാഷണം നടത്തി. V Chandran, K K Satheesan, S Gopalapillai, M Lakshmikutty, V Chandran, T P Rajan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അട്ടപ്പാടി വനമേഖലയിൽ കണ്ടെത്തിയ kanchavu തോട്ടം എക്സൈസ് സംഘം നശിപ്പിച്ചു. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപം ഒൻപതര കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. alathur മണ്ഡലത്തിലെ യു ഡി എഫ് തോൽവിയെക്കുറിച്ച് ഡി സി സി പ്രസിഡന്റ് പരസ്യമായി പ്രതികരിച്ചത് ശരിയായില്ലെന്ന് രമ്യ ഹരിദാസ്. alathur മണ്ഡലത്തിലെ യു ഡി എഫിന്റെ തോൽവിയെക്കുറിച്ച് അന്വേഷിക്കണമെന്നും രമ്യ ഹരിദാസ്. palakkad പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം വോട്ട് ചോർന്നത് തോൽവിക്കിടയാക്കിയെന്ന് സി പി ഐ എം ജില്ലാ secretary E N Suresh Babu. പരാജയ കാരണം വിശദമായി അന്വേഷിക്കുമെന്നും ഇ എൻ സുരേഷ് ബാബു. ഒറ്റത്തടിയിൽ ഇരു തലകളുമായി അത്ഭുത തെങ്ങ്. Vadakkencherry തേനെടുക്ക് പണി നടക്കുന്ന മോർ ഇവാനിയൻ കോളേജ് വളപ്പിലാണ് അത്ഭുത തെങ്ങ് കണ്ടെത്തിയത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.